പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ദേവേനിയാണെങ്കിൽ നയനയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് നയനയ്ക്കുള്ള കാപ്പിയായിട്ട് വരികയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഉറങ്ങുന്നതാണ് ദേവയാനി കാണുന്നത്. അപ്പോൾ ദേവയാനി ശബ്ദം ഉണ്ടാക്കുകയാണ്. ശബ്ദം ഉണ്ടാക്കുമ്പോൾ നയനയാണെങ്കിൽ പെട്ടെന്ന് ചാടി എഴിക്കുകയാണ്. ഓ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് നിനക്ക് എന്താ കുഴപ്പമെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, എനിക്ക് ചെറിയൊരു തലവേദനയുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ നിനക്ക് ആദർശിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയാലെന്ന്. ദേവയാനിയുടെ കയ്യിലുണ്ടായിരുന്ന മസാല ചായ നയനയ്ക്ക് കൊടുക്കുകയാണ്. ഇതാ മസാല ചായ എന്ന് പറഞ്ഞ്. അപ്പോൾ നയന പറയുകയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അമ്മയെന്ന്. അപ്പോൾ നയന പറ നയന ഇങ്ങനെ പറയുന്നത് കേട്ട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, ആദർശിന് മസാല ചായ വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ട് ഞാൻ ആദർശിന് വേണ്ടി ഉണ്ടാക്കിയതിൽ ബാക്കിയാണെന്ന് പറയുകയാണ്. ദേവയാനിയുടെ കയ്യിൽ നിന്നും നയന മസാല ചായ വാങ്ങിച്ചു കുടിക്കുകയാണ്. അതിനുശേഷം ദേവയാനി ചോദിക്കുകയാണ്, നീ എന്താ ആദർശിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോവാത്തതെന്ന്. അപ്പോൾ നയന പറയുകയാണ്, അതിന് വേണ്ടിയുള്ള തലവേദനയൊന്നുമില്ല, ഇത് ചെറിയ തലവേദനയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അതിപ്പോൾ മാറുമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നിന്നെ നിൻ്റെ വീട്ടിൽ നിന്ന് ഞാനല്ലേ കൂട്ടിക്കൊണ്ട് വന്ന, ഇനിയിപ്പോൾ നിൻ്റെ അച്ഛനും അമ്മയും എന്നെയും ഈ വീട്ടുകാരെ പഠിക്കത്തുള്ളൂ, നിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുക എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും കുറ്റപ്പെടുത്തില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും നല്ലതുപോലെ അറിയാം ആദർശേട്ടൻ എനിക്ക് ചെറിയ വയ്യായിക വന്നാലും ഹോസ്പിറ്റലിൽ കാണിക്കുമെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഇപ്പോൾ ആദർശം ഉണ്ടല്ലോ, നിനക്ക് പിന്നെ എന്താ വാശി, നിനക്ക് ഹോസ്പിറ്റലിൽ പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത് പേടിയാണ് അമ്മയെന്ന്. ദേവയാനിയും പറയുകയാണ്, എനിക്കും പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഹോസ്പിറ്റലിൽ കേൾക്കുമ്പോഴേ പേടിയാണ്, ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നതല്ലേ, അപ്പോൾ ആ പേടിയൊക്കെ മാറിയെന്ന് പറയുകയാണ്. എന്നിട്ട് അപ്പോൾ നയനയുടെ അടുത്ത് പറയുമ്പോൾ നയന പറയുകയാണ്, ഇനി തലവേദന കുറവില്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പൊയ്ക്കോടാ അമ്മ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുന്നത് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. പോകണമെങ്കിലും ദേവയാനിക്ക് ഒരേ ടെൻഷനാണ്, നയന ഇങ്ങനെ വയ്യാതെ കിടക്കുന്നുണ്ട്, നയനെ ഹോസ്പിറ്റലിൽ കാണിക്കണം എന്നുള്ള ഉദ്ദേശമാണ്. ദേവയാനി തിരിഞ്ഞിന്ന് നയനയെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം നയന ദേവയാനിയെ നോക്കുന്നത് കണ്ട് ദേവയാനി പെട്ടെന്ന് മാറ്റുകയാണ് കണ്ണൊക്കെ. പിന്നെ അതിന് ശേഷം ദേവയാനി വീണ്ടും നോക്കുകയാണ് നയനെ. അപ്പോൾ നയനെ വീണ്ടും ദേവയാനിയെ നോക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മയ്ക്ക് എൻ്റെ അടുത്ത് ചെറിയ സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയെന്ന്. അതിന് ശേഷം മുത്തശ്ശി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അവിടെ വന്നിട്ട് പറയും, അമ്മയുടെ കൊച്ചുമോൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം, വയ്യാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ത്യാഗമൊന്നും ചെയ്യേണ്ടെന്നപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ് എന്താണെന്ന്. അപ്പോൾ പറയുകയാണ്, എനിക്ക് ചെറിയ തലവേദനയാണെന്ന് പറയുന്നു, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ ആദർശിൻ്റെ പറഞ്ഞ് സമ്മതിച്ചോളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അമ്മ അവളെ കണ്ട് സംസാരിക്കണം, ഹോസ്പിറ്റലിൽ പോകാനൊക്കെ പറയണമെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് ദേവയാനി ഏൽപ്പിക്കുകയാണ്. ദേവയാനി പറയുകയാണ്, ഞാൻ മസാല ചായയൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്ത് എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ആദർശം അറിയുകയാണെങ്കിൽ അവൾക്ക് ചെറിയ തലവേദന ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്ലേ, പിന്നെ എന്താ പറ്റിയത്, നീയും നയനയ്ക്കൊക്കെ എന്തെങ്കിലും ആവശ്യത വന്നാൽ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടതെന്ന് പറയുമ്പോൾ എനിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ, അതുകൊണ്ട് പോകണം, പക്ഷേ അവൾക്ക് എന്താ അസുഖമുള്ളത്, ഇങ്ങനെ ചെറിയ തലവേദന വന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ പോവാൻ എന്നിങ്ങനെ ദേവയാനി ചോദിക്കുകയാണേ. ദേവയാനി പെട്ടെന്ന് സംശയമുള്ളതുപോലെ ചോദിക്കുകയാണ്, അമ്മ എന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇല്ല, ഇവിടെ ആർക്ക് അസുഖം വന്നാലും പക്ഷാഭേദം കാണിക്കാൻ പാടില്ല, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ദേവയാനിയും പറയുകയാണ്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. പക്ഷെ അവളതിന് കൂട്ടാക്കുന്നില്ല എന്ന്. ആദർശാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ട് താനും. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നൈനമോളാണെങ്കിൽ പെട്ടെന്നൊരു അസുഖം വന്നാൽ കിടക്കൊന്നുമില്ല, അവൾ നല്ല തലവേദനയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ കിടക്കുന്നതെന്ന്. അങ്ങനെ തന്നെയാണ് ആദർശം പറഞ്ഞതെന്ന് ഇങ്ങനെ ദേവയാനി പറയുന്നെങ്കിലും ദേവയാനിയുടെ ഉള്ളിൽ ഭയങ്കര ചിരിയൊക്കെ വരികയാണ്. അതിനുശേഷം അതൊക്കെ അടക്കി പിടിച്ചിട്ട് ദേവയാനി മിണ്ടാതെ നിൽക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശി പറയുകയാണ്, ആദർശിനാണ് അവളുടെ കൂടുതൽ കാര്യം അറിയുന്നത്, അതുകൊണ്ട് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ആദർശം അങ്ങനെ തലവല്ല തലവേദന ഉണ്ടെങ്കിൽ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, എന്തായാലും ഞാൻ മസാല ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്ന്. അവളുടെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറയണമെന്ന് പറയണം. അതിനുശേഷം മുത്തശ്ശി പറയണം, കഷായമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു, എങ്കിൽ തലവേദന പെട്ടെന്ന് മാറുമെന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയണം, കഷായമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, അവളത് കുടിച്ചാൽ മതി. ദേവയാനി ഇതും പറഞ്ഞിട്ട് ദേവയാനി പോകണം. അതിനുശേഷം നന്ദുവിനെയും ഫ്രണ്ട്സിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നന്ദു ഇനി എസ് ഐ സെലക്ഷനൊക്കെ കിട്ടി എസ് ഐ ഒക്കെ ആയിത്തീർന്നാൽ ഇനി നമ്മളെയൊക്കെ ഓർമ്മിക്കുമോ, നമ്മളെ കാണുമോ, ഇനി കാണാൻ കിട്ടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, എസ് ഐ ആയാൽ എന്താ, എസ് ഐ എന്താ മനുഷ്യനില്ലേ, എന്താ എസ് ഐ ആയി എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ എന്താ പെട്ടെന്ന് മറക്കാൻ, എൻ്റെ സ്വഭാവമൊന്നും ഞാൻ മാറ്റാൻ പോകുന്നില്ല, നിങ്ങളെ എന്നും ഞാൻ എല്ലാ കാലവും ഓർമ്മിക്കുമെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഫ്രണ്ട്സിനും സന്തോഷമാവുകയാണ്. നന്ദു ഇങ്ങനെ ഓർമ്മിക്കുമെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം നന്ദു പറയുകയാണ്, എസ് ഐ ആയി എന്ന് പറഞ്ഞ് ഞാൻ നിയമമൊന്നും കയ്യിലെടുക്കാൻ പോകുന്നില്ല, നിയമത്തിനെതിരായിട്ടൊന്നും ഞാൻ പ്രവർത്തിക്കില്ല, പക്ഷേ നിങ്ങളാണെങ്കിൽ വല്ല തെറ്റ് ചെയ്താൽ ഞാൻ ലോക്കൽ കൊണ്ടിട്ട് നല്ല രീതിയിൽ പെരുമാറുമെന്ന് പറയുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി അവിടെ വരികയാണ്. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ട്സ് വരികയാണ്, ദാ കാമുകൻ വന്നു എന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനത്തെ കമൻസ് ഒന്നും വേണ്ടാന്ന്. അപ്പോൾ ഒരാൾ പറയുകയാണ്, എങ്കിൽ ഞങ്ങൾ നീ എസ് ഐ ആയതിനു ശേഷം ഇങ്ങനത്തെ കമൻസൊക്കെ നിർത്താമെന്ന് പറയുകയാണ്. നീ ഞങ്ങളെ ഇടിച്ച് ശരിയാക്കത്തില്ലേ, അതുകൊണ്ട് അപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നീ എസ് ഐ ആവണവരെ ഞങ്ങൾ പറയുമെന്ന് പറയുകയാണ്. നീ ആയ എസ് ഐ ആയതിനു ശേഷം ഞങ്ങൾ നിർത്താമെന്ന് പറയുകയാണ്. അനിയെ കാണുമ്പോൾ ഫ്രണ്ട്സ് പറയുകയാണ്, നീയും നന്ദു ഇനി സംസാരിക്ക്, ഞങ്ങൾ പോകുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അനി ചോദിക്കണം, എന്താ നിങ്ങൾ പോകുന്നതെന്ന്. ആ ഇല്ല, ഞങ്ങൾ വൈകുന്നേരം നന്ദുവിനെ കണ്ടോളാം, ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. നന്ദു അനിയും മാത്രമായേ. അനിയുടെ അടുത്ത് നന്ദു പറയുകയാണ്, അവന്മാർക്ക് നമ്മുടെ കാര്യത്തിൽ എന്തോ ചെറിയ സംശയം ഉണ്ടെന്ന് തോന്നുന്നു എന്ന്. അപ്പോൾ അനി പറയുകയാണ്, ആ സംശയമൊന്നും ഞാൻ തിരുത്താൻ പോകുന്നില്ല എന്ന്, എനിക്കിപ്പോൾ സങ്കടമാവുമെന്ന് കരുതിയാണ് ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ അനിയെ കാണാമെന്ന് ആശ്വാസമാവുമല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് വരുന്നതെന്ന് നന്ദു പറയുകയാണ്. അപ്പോൾ അനിയാണെങ്കിൽ അനാമികയും തമ്മിലുള്ള കല്യാണത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഒരു പെൺകുട്ടിയുടെ അടുത്ത് നമ്മൾ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഭർത്താവ് എന്നുള്ള രീതിയിൽ ഒരു ഏതെങ്കിലും രീതിയിൽ ഒരു നീതി കാണിക്കണം. അങ്ങനെ ഒരു രീതിയിൽ നീതി കാണിക്കാത്തവളാണ് എൻ്റെ ഭാര്യ അനാമിക എന്ന്. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ എന്നെ പീഡിപ്പിച്ച് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ നന്ദു ചോദിക്കുകയാണ്, ആ പീഡിപ്പിക്കുന്നതിൻ്റെ കാരണക്കാരി ഞാനല്ലേ എന്ന്. നന്ദു ചോദിക്കുകയാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധമല്ലേ അതിന് കാരണം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനി പറയാണ്, അത് ശരി തന്നെ, അങ്ങനെ വേണമെങ്കിലും പറയാമെന്ന് പറയുകയാണ്. അതിനുശേഷം അനി പറയുകയാണ്, അനന്തപുരി തറവാട്ടിലെ സ്വത്തും പണവും മോഹിച്ചാണ് അവളുടെ അച്ഛനും അമ്മയും കള്ളം പറഞ്ഞാണ് അവളെ എന്നെ കെട്ടിച്ച് വിട്ടത്. അവൾക്കാണ് എൻ്റെ അടുത്ത് ഒരു സ്നേഹവുമില്ല, അത് ഇനി മേലും അങ്ങനെ തന്നെയായിരിക്കും, അവൾക്ക് എൻ്റെ അടുത്ത് ഒട്ടും സ്നേഹമില്ല എന്നുള്ള കാര്യം എനിക്ക് നല്ല രീതിയിൽ അറിയാമെന്നുള്ളൊക്കെ രീതിയിലാണ് അനി സംസാരിക്കുന്നത്. അനാമികയുടെ അച്ഛനും അമ്മയും കള്ളം പറഞ്ഞാണ് ജീവിക്കുന്നത്. അവർ കുറച്ച് സ്ഥലം വാങ്ങിക്കാൻ പോയത് അതും കള്ളത്തരമാണ്. കാർ വാങ്ങിച്ചു തന്നല്ലോ അതും കള്ളത്തരമാണെന്ന് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് അനാമികയുടെ വീട്ടുകാരെ കുറിച്ച്. ഒരു ബെഡ്റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു രീതിയിലും അടുക്കാൻ പറ്റത്തില്ല. ഇനി ഒരിക്കലും അനാമിക എന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അനിയും നന്ദു സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ റോഡിനരികെ കൂടി അനാമിക ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കാറിനകത്തിരുന്ന്. കാണുമ്പോൾ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അതിനുശേഷം അനിയാണെങ്കിൽ നന്ദു ആണെങ്കിൽ മാറി മാറി അവരുടെ മനസ്സിൽ കയറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്, കയറിക്കൂടിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുശേഷം നന്ദു പറയുകയാണ്, ഞാൻ ഒരു പെൺകുട്ടിയാണെങ്കിലും എനിക്കധികം പെൺ പെൺകുട്ടികളായിട്ട് ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ഒരാളും എൻ്റെ മനസ്സിൽ കയറിയിട്ടില്ല, അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അനി ആണെന്ന് നന്ദു പറയുകയാണേ. ഈ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് എനിക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ടായിരുന്നു, പക്ഷെ ആരും എൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടില്ല. ഏട്ടനെ കണ്ട് പഠിച്ചത് കൊണ്ടായിരിക്കും പെൺ സുഹൃത്തും എൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടില്ല. അതിനൊക്കെ മാറ്റം വരുത്തിയ നന്ദു ആണെന്ന് അനി പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, എൻ്റെ രണ്ട് ചേച്ചിമാരും അവിടെ ഉണ്ടായിട്ട് എങ്ങനെയാണ് ഞാൻ അനിയെ സ്നേഹിച്ചെന്ന് എനിക്കറിയത്തില്ല എന്നിങ്ങനെ പറയണം. അത് എൻ്റെ അടുത്ത് നയനേച്ചിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ കാര്യമെന്ന്. നന്ദുവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അനിയുടെ അടുത്ത് നന്ദു പറയുകയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, ഇതിനെയാണ് പ്രണയം എന്ന് പറയുന്നതെന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന്. അനി ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് അങ്ങനെയൊന്നും ഇല്ലേന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു ആണെങ്കിൽ അനിയുടെ അടുത്തുനിന്ന് ആ സംസാരത്തിൽ നിന്ന് വഴുതി മാറാൻ നല്ല ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അനി വന്ന് നന്ദുവിന് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നന്ദുവിനുള്ള ഗിഫ്റ്റ് അനി കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ അനി പറയുകയാണ്, ഞാനൊരു മോതിരമാണ് വാങ്ങിച്ചത്, അത് നിൻ്റെ കയ്യിൽ അണിയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ ആ മോതിരം അണിയിക്കാൻ നീ സമ്മതിക്കില്ലല്ലോ എന്ന്. എന്തായാലും ഗിഫ്റ്റ് വാങ്ങാതിരിക്കരുത്, വാങ്ങാതിരുന്നാൽ എൻ്റെ മനസ്സിന് അതൊരു വലിയ ഭാരമാവും എന്നൊക്കെ അനി പറയുകയാണ്. അതിനുശേഷം നന്ദു ആ ഗിഫ്റ്റ് വാങ്ങുന്നുണ്ടായിരുന്നു. അതിനുശേഷം അനി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഈ ഗിഫ്റ്റ് നീ വീട്ടിൽ പോയതിന് ശേഷം ഇട്ടാൽ മതി എന്നൊക്കെ പറയുകയാണ്. ശേഷം നന്ദു പറയുകയാണ്, നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ച് അവിടെ നിന്ന് പിരിയാമെന്ന് പറയുകയാണ്. അതിനുശേഷം അനി ചോദിക്കുകയാണ്, നാളെ എങ്ങനെയാണ് പോകുന്നത്, കാറിലാണോ ട്രെയിനിലാണോ എന്ന് ചോദിക്കുകയാണ്. കാറിലാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വരെ ഞാൻ കൊണ്ടുവിടാമെന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, അതൊന്നും വേണ്ട, ഞാൻ അവിടെ പോയിട്ട് അനിയെ വിളിച്ചോളാം, വീഡിയോ കോൾ വിളിച്ചോളാം എന്നൊക്കെ പറയുകയാണ്. ശേഷം നന്ദു ചോദിക്കുകയാണ്, ഇതുപോലെ ഇനി എന്നാ കാണുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനി പറയുകയാണ്, വലിയ ദൂരമൊന്നും ഇല്ലല്ലോ, നമുക്ക് അവിടെ വന്നാലും കാണാമല്ലോ എന്ന്. അതിനുശേഷം അനി പറയുകയാണ്, വിളിയൊന്നും വന്നില്ലെങ്കിൽ ഞാൻ അവിടേക്ക് വരുമെന്ന് പറയുകയാണ്. അതിനുശേഷം അവർ സംസാരിച്ച് പിരിയാന്ന് പറഞ്ഞ് പിരിയുകയാണ്. എനിക്കാണെങ്കിൽ നന്ദുവിൻ്റെ കൂടെ യാത്രയൊക്കെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നന്ദു സമ്മതിക്കില്ലല്ലോ. അതിനുശേഷം യാത്ര പറഞ്ഞ് പോയതിനു ശേഷം നന്ദു അനിയനെ തിരിഞ്ഞു നിന്ന് നോക്കുകയാണ്. ശേഷം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് നയനയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എല്ലാവരും നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തോണ്ട് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുകയാണെന്ന് പറയുകയാണ്. അതിനുശേഷം ആദർശ് വന്ന് നയനയുടെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ നയന വേണ്ടാന്ന് തന്നെയാണ് പറയുന്നത്. അതിനുശേഷം നയന പറയുന്നത്, എനിക്ക് എൻ്റെ വീട്ടിൽ പോയാൽ മതിയെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, വീട്ടിൽ പോയാൽ നിൻ്റെ തലവേദന മാറുമോ എന്ന്.
അല്ല, ഞാൻ അഴുക്ക സ്വപ്നങ്ങളൊക്കെ കണ്ടു, അതുകൊണ്ട് അമ്മേനെയും കൊണ്ട് അമ്പലത്തിൽ പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, പുറത്ത് നല്ല വെയിലാണ്, അമ്പലത്തിലേക്കൊന്നും പോകണ്ടെന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, അതിന് ഞങ്ങൾ വെയിലൊക്കെ മാറിയിട്ടേ പോകത്തുള്ളൂ അമ്പലത്തിലേക്കെന്ന്. ഇനി നമ്മൾ കാറിലല്ലേ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നിനക്ക് നിന്റെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോയി ആക്കി തരാമെന്ന്. പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ, തളർച്ചയോ വയ്യായികയോ വന്ന് അവരെ വീട്ടിൽ പോയി നിൽക്കാനാണല്ലോ ആഗ്രഹമെന്ന്. നമുക്കതിന് മുമ്പ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചതിന് ശേഷം നിന്റെ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് ആദർശ് പറയുകയാണ്. എന്നെ പറയുകയാണ്, എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് എൻ്റെ വീട്ടിൽ പോയാൽ മതി, എനിക്ക് എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അച്ഛനെയും അമ്മയും കണ്ടാൽ നിൻ്റെ അസുഖം മാറുമോ എന്ന്. ആ മാറും അമ്മ, എനിക്കൊരു കഷായം ഇട്ട് തരാറുണ്ട്, തുളസിയും കുരുമുളകൊക്കെ ഇട്ട് ആ കഷായം ഇട്ട് തന്നാൽ എനിക്ക് തലവേദനയൊക്കെ മാറുമെന്ന് ഞാൻ പറയുകയാണ്. അതിനുശേഷം നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു അനി കൊടുത്ത ആ ഗിഫ്റ്റായ മോതിരം നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മിച്ച് സന്തോഷിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സമയം കനക നന്ദുട്ടാന്ന് വിളിച്ചുകൊണ്ട് റൂമിലേക്ക് വരുന്നത്. നന്ദു ആണെങ്കിൽ ആ മോതിരം കനകയെ കാണുമ്പോൾ കയ്യിലങ്ങ് ചുരുട്ടി പിടിക്കുകയാണ്. പിടിച്ചതിന് ശേഷം ആ കനക വരുമ്പോൾ കനക പറയുകയാണ്, മോൾക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. ശേഷം എന്താ നീ കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, ഇതൊരു ഗിഫ്റ്റാണ്, മോതിരമാണെന്ന് പറയുകയാണ്. ഫ്രണ്ട്സ് എല്ലാവരും തന്ന മോതിരമാണെന്ന് പറയുകയാണ്. കനക ചോദിക്കുകയാണ്, ഇത് സ്വർണ്ണമാണോ മോളെ എന്ന്. അപ്പോൾ നന്ദു പറയാണ് സ്വർണ്ണമാണെന്ന്. അപ്പോൾ സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലോ, ഇത് ആര് തന്ന മറ്റ് രാകേഷും മറ്റേ ആ പിള്ളേരും ആണോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ നന്ദു പറയണേ, അതേ അവർ തന്നെ തന്നതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സ്വർണ്ണത്തിന് എന്താ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ, എന്നിട്ട് അവന്മാർ എന്തിനാ ഇത് വാങ്ങിച്ച, അവന്മാർക്കാണെങ്കിൽ ഇപ്പോൾ ജോലിയൊന്നുമില്ലല്ലോ, എന്നിട്ട് എന്തിനാ അവർ ഈ സ്വർണ്ണ ഗിഫ്റ്റ് നിനക്ക് വാങ്ങി തന്നേന്ന്. നന്ദുവിൻ്റെ അടുത്ത് കയ്യിലൊക്കെ ഇട്ട് നോക്കാൻ കനക പറയുകയാണ്. കയ്യിലിട്ടൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് കനകയ്ക്ക് ഇഷ്ടപ്പെടുകയാണ്. അതിനുശേഷം കനകയ്ക്ക് എന്തോ ഒരു സംശയമുണ്ട്. കനക ചോദിക്കുകയാണ്, മോളിപ്പോൾ അനിയനെയൊക്കെ കാണുന്നുണ്ടോ എന്ന്. പോയതിന് ശേഷമാണ് കനക വീണ്ടും വന്ന് ചോദിക്കുകയാണ്, മോളിപ്പോൾ അനിയെ കാണുന്നുണ്ടോ എന്ന്. എന്ത് പറയുകയില്ല, ഞാൻ ഇപ്പോൾ അനിയെ കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അനി ഇതുപോലെ ഗിഫ്റ്റൊക്കെ ആയിട്ട് വരും, മോളത് വാങ്ങിക്കരുത് എന്നാണ് കനക പറയുന്നത്. അപ്പോൾ കനക ഇങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. അതിന് ശേഷം നന്ദു ആണെങ്കിൽ അനി പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ഓരോന്ന് ഓർക്കുകയാണേ. പറഞ്ഞില്ലേ നിൻ്റെ മനസ്സിലെ ആളെന്താണെന്ന് എനിക്കറിയാമെന്ന്. അപ്പോൾ അതൊക്കെ ഓർമ്മിച്ച് നന്ദു ആ മോതിരത്തിൽ ഉമ്മയൊക്കെ വെക്കുകയാണ്. അങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്ന നന്ദുവിനെയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.